Okay, so Ramya and Sai, ഒരിക്കൽ കൂടി റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
Thank you.
Thank you.
ഈ റെഡ് കാർപ്പറ്റിന്റെ നിങ്ങളുടെ വിശേഷങ്ങൾ കൂടാതെ നമ്മുടെ ഒരു മെയിൻ സെഗ്മെന്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു പെർഫോമർ വരും. ഇവിടെ ഇതിന്റെ പ്രത്യേകത കണ്ടിട്ടുണ്ടാവുമായിരിക്കും,
അറിയാം.
അറിയാം.
സ്ത്രീകൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ മാത്രം വന്ന് പെർഫോം ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ ഇന്നും അതുപോലെ ആരെങ്കിലും നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടാവും. സോ രമ്യക്ക് എന്താണ് ഇങ്ങനെ ഒരു സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു എക്സ്ക്ലൂസീവ് ഷോവിനെ കുറിച്ചിട്ട് പറയാനുള്ളത്?
ശരിക്കും റെഡ് കാർപ്പറ്റിലോട്ട് എനിക്ക് കോള് വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായത്. കാരണം ഇപ്പോൾ എല്ലാ ചാനൽസിലും അറിയാം, നമുക്ക് എല്ലാവർക്കും അവസരം കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഷോയിൽ, ഈ ഒരു അമൃത ടിവിയിലെ ഈ ഒരു ഷോയിൽ സ്ത്രീകൾക്കാണ് മുൻഗണന കൊടുക്കുന്നത്. എനിക്ക് തോന്നുന്നു കിട്ടുന്ന ടൈമിലൊക്കെ ഞാൻ എപ്പിസോഡ് കാണുന്നുണ്ട്. അപ്പോഴൊക്കെ ഓരോരോ പുതിയ കുട്ടികളുടെ പെർഫോമൻസ്. കഴിഞ്ഞ ദിവസം ഒരു കുട്ടി പാട്ട് പാട്ട്, അയ്യോ ഭയങ്കരമായിട്ട് എനിക്കിഷ്ടം.
അതെ അതെ അതെ, പാട്ട് പാടിയത്, തെലുഗു സോങ് പാടിയത്. ആ,
അത് ഇപ്പം ഞാൻ തന്നെ ശരിക്കും അത് കേട്ടിട്ട് ഇങ്ങനെ അതിശയപ്പെട്ടു. അപ്പോൾ അങ്ങനെ ഒരു അവസരം ഈ റെഡ് കാർപ്പറ്റിൽ കൊടുക്കുന്നുണ്ട്. അത് ഞാൻ എന്തായാലും പറഞ്ഞേ പറ്റൂ. അമൃത ടിവിയോട് ഒരുപാട് thanks എൻ്റെ വക.
thank you, thank you, thank you. എന്തായാലും നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലെ ഹൈലൈറ്റ് നമ്മുടെ പെർഫോമർ വരാൻ പോവാണ്.
പെർഫോമർ.
വളരെയധികം സ്നേഹത്തോടെ നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഒരു കൊച്ചു മിടുക്കിയാണ് ഞാൻ ഈ വേദിയിലേക്ക് ഇന്ന് സ്വാഗതം ചെയ്യാൻ പോണേ. So let's welcome Sarangi.
കണ്ണിൻ വാതിൽ ചാരാതെ അമ്മ നിന്നെ കണ്ടോട്ടെ, എണ്ണാതൊരു മുത്തം ഞാൻ തന്നോട്ടെ. ആരാരോ ആരാരോ ആരീരോ.
സാരംഗി കുട്ടി, എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം.
നല്ല വിശേഷം. നല്ല ഭംഗിയായിട്ടുണ്ട് ഈ ഓട്ടം തുള്ളൽ വേഷത്തിൽ കാണാൻ.
അതെ
ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇത്ര ചെറിയൊരു കുട്ടിയെ ഈ ഓട്ടം തുള്ളൽ വേഷത്തിൽ
Thank you.
അതെ അതെ.
കാണുന്നത്. അപ്പൊ സാരംഗി, സാരംഗി എന്നെ അറിയോ? അത് കേക്കട്ടെ ആദ്യം തന്നെ.
ആ ആ
അറിയും. ആന്നാണോ ആന്നാണോ?
ആ
ഏതാ?
അറിയാം.
എവിടെ വെച്ച്?
സിനിമ സ്ഥലത്ത്.
സിനിമാ സ്ഥലത്ത്. ഞങ്ങൾ അങ്ങനെയാണ് ദോസ്ത്.
എങ്ങനെ?
ഞാൻ ആരാ അതും കൂടി പറ.
ഏത് സിനിമ?
അമ്മ.
അമ്മ.
അമ്മ
ആണോ?
യാ, ശരിക്കും.
ശരിക്കും?
ഏത് സിനിമയാ? ഏത് സിനിമയാ?
അതെന്താ വെച്ചാൽ ഞങ്ങൾ ആറാട്ടിലെ ഈ മോളും അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ ഞാനും അഭിനയിച്ചിട്ടുണ്ട്.
ഓ
അപ്പൊ അവിടെ വെച്ച് കണ്ടപ്പോ ഞങ്ങൾ അന്നാണ് ആദ്യമായിട്ട് കാണുന്നത്.
ആ.
പക്ഷെ സാരംഗി എന്നെ കണ്ടപ്പോ തന്നെ അമ്മ എന്നാണ് വിളിച്ചത്.
ഓ.
ഓ
അത് എന്താണ് എന്നുള്ളത് അറിയില്ല, പക്ഷെ അങ്ങനെ വിളിച്ചു. അപ്പൊ ഞാനും അങ്ങനെ ഇരുന്നു. അങ്ങനെ ഞങ്ങളൊരു 2-3 ദിവസം ആ സോങ് ഷൂട്ടിന് ഇടയിലുണ്ടായിരുന്നു.
ഉം. ഉം.
ഞാൻ വിചാരിച്ചു എന്നെ മറന്നു, അമ്മ ഈ വേഷത്തിലായപ്പോ മകള് മറന്നു എന്ന് വിചാരിച്ചു.
ഓ, മറക്കില്ല.
മറന്നില്ല അല്ലേ?
അമ്മ മോളെ പോലെ, മോളെ അമ്മ പോലെ.
ഈ ചാനൽ ഞാൻ കാണാറുണ്ട്.
ആ, ഇത് കാണാറുണ്ട്.
ഈ ചാനൽ കാണാറുണ്ട്.
അപ്പൊ ഞാൻ പല വേഷം കെട്ടുന്നതും കുട്ടി കാണാറുണ്ട്.
ഇതൊന്നും പറഞ്ഞു പഠിപ്പിച്ചിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, പറഞ്ഞു. ഇല്ലല്ലോ, നമ്മൾ അന്ന് കണ്ടത് പിന്നെ ഇപ്പഴല്ല അമ്മ കാണുന്നത്.
ആ
ആ, അത്രേ ഉള്ളൂ, എല്ലാം കറക്റ്റ്.
കറക്റ്റ് ആണെല്ലാം.
പിന്നെ പറയൂ, അതായത് ഇനി പറയൂ, ഡാൻസ് ആണോ ഓട്ടം തുള്ളലാണോ? ഫസ്റ്റ് സ്റ്റേജ് ആണോ? ഇതല്ലല്ലോ, ഒരുപാട് സ്റ്റേജിൽ പെർഫോം ചെയ്തിട്ടില്ലേ?
ആ
ഓട്ടം തുള്ളലിന്റെ അരങ്ങേറ്റം കഴിഞ്ഞോ?
ആ ഗുരുവായൂർ വെച്ചിട്ട്.
കഴിഞ്ഞു. എവിടെ വെച്ചിട്ടായിരുന്നു? ഗുരുവായൂർ വെച്ചിട്ട്.
ഗുരുവായൂർ വെച്ചിട്ട്.
മേൽപ്പത്തൂര് വെച്ചായിരുന്നോ?
അല്ല.
അയ്യേ പോട്ടടാ, ഇവനും ഉണ്ട് ഒരു മേൽപ്പത്തൂറും ഉണ്ട്.
ഇത് ഞാൻ പറഞ്ഞു പഠിപ്പിക്കേണ്ടതായിരുന്നു.
മേൽപ്പത്തൂർ വെച്ചിട്ടല്ല, പിന്നെ എവിടെ വെച്ചിട്ടായിരുന്നു അരങ്ങേറ്റം?
വേറെ ഏതായിരുന്നു?
ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ട്.
ആ.
അമ്പലത്തിൽ വെച്ചിട്ട്, മറ്റേ
അമ്പലത്തിൽ വെച്ചിട്ട്.
അമ്പലത്തിൽ വെച്ചിട്ട്.
ഓഡിറ്റോറിയത്തിൽ.
ഈ ഒരു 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 TV ഷോയിൽ ഇങ്ങനെ വരുന്ന അത് ഫസ്റ്റ് ടൈം ആണോ?
ആ.
ആ,
അല്ല.
അല്ല,
അല്ല, ആ
അല്ല, വേറെ പ്രോഗ്രാമിലൊക്കെ പോയിട്ടുണ്ട് അല്ലേ?
ആ ആ
അപ്പൊ അതുകൊണ്ട് പേടിയൊന്നുമില്ല.
ആ.
കഠിനമാണ് ചോദ്യങ്ങൾ.
എന്തായാലും നമ്മുടെ ഈ റെഡ് കാർപ്പറ്റിന്റെ ഫ്ലോറിൽ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു കുഞ്ഞു പ്രായത്തിൽ, ഒരു 5 വയസ്സ് പ്രായത്തിൽ ഓട്ടം തുള്ളലായിട്ടൊരു മിടുക്കി വാവ വന്നിരിക്കുന്നത്. അതെനിക്ക് ഭയങ്കര സന്തോഷമായി. അമ്മയ്ക്ക് അഭിമാനം ഉണർത്തുന്ന നിമിഷമായി മാറി.
ആ.
ആ, ഇത് പറയൂ, ഇതൊക്കെ ആരാ പഠിപ്പിച്ചേ?
ശരിക്കും സർപ്രൈസായി.
അത് കേക്കട്ടെ.
അമ്മ.
അമ്മ. ഏതമ്മ?
ഏതമ്മ?
ഒറിജിനൽ അമ്മ.
ഒറിജിനൽ അമ്മയാണോ ഇതൊക്കെ പഠിപ്പിച്ചത്?
അമ്മ ഇതാകെ കൺഫ്യൂഷൻ. ഞാനാരാ?
ഏ നീ ആരുമല്ല.
അതായത് കുട്ടിയുടെ സാരംഗിയുടെ അമ്മയാണ് പഠിപ്പിച്ചത്.
അമ്മ
അമ്മ ഡാൻസ് ടീച്ചറുമാണ്, ഓട്ടം തുള്ളലുമാണ് അല്ലേ?
ആ.
ആൻഡ് സാരംഗിക്ക് ഡാൻസ് ആണോ ഓട്ടം തുള്ളലാണോ എളുപ്പം ചെയ്യാൻ?
ഡാൻസും ഓട്ടം തുള്ളലും എനിക്ക് എളുപ്പം ചെയ്യാം.
എളുപ്പം ചെയ്യാൻ പറ്റും.
എളുപ്പം ചെയ്യും.
രണ്ടും ചെയ്യാൻ ഇഷ്ടമാണ് അല്ലേ?
ആ.
രണ്ടും ഇഷ്ടമാണ്.
ആ.
ഡാൻസിൽ ഇപ്പൊ എവിടേക്ക്, ഭരതനാട്യം മാത്രമായോളോ അതെയോ കുച്ചിപ്പുടിയായോ, എവിടം വരെ എത്തി?
ഞാൻ ഡാൻസ് തെയ്യ തെയ്യൊക്കെ എത്തി.
തെയ്യ തെയ്യ അടവുകൾ എത്തി അല്ലേ?
ചെയ്യാത്ത.
അത് ശരിയാ. പിന്നെ ഡാൻസിന്റെ അരങ്ങേറ്റം നടത്തണം നമുക്കല്ലേ?
ആ.
ഓക്കെ, ഇനി നമുക്ക് കൂടെ വന്നിരിക്കുന്നവരെ കൂടി ഒന്ന് പരിചയപ്പെടാം. നമ്മുടെ സാരംഗിയുടെ അമ്മ, നമസ്കാരം, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. പേര്?
സരിത.
സരിത. അപ്പോൾ പറയൂ, ടീച്ചർ ഒരുപാട് കുട്ടികളെ പഠിപ്പിക്കുന്നു, അതിൻ്റെ കൂടെ സാരംഗിയെ പഠിപ്പിക്കുന്നു, ഡാൻസ് ടീച്ചറാണ്, ഓട്ടം തുള്ളൽ കലാകാരിയാണ്.
അതെ,
അപ്പൊ കുഞ്ഞിനെ ഇങ്ങനെ ഓട്ടം തുള്ളൽ ഈ ഒരു ചെറിയ വയസ്സിൽ തന്നെ പഠിപ്പിച്ചു കൊടുക്കാന്ന് തോന്നാൻ എന്തെങ്കിലും കാരണമുണ്ടോ?
അങ്ങനെയല്ല, ഇപ്പം ഈ കോവിഡ് വന്നതിന് ശേഷം ക്ലാസ്സുകളെല്ലാം ഓൺലൈനായല്ലോ.
അതെ അതെ,
അപ്പം ഞാൻ ഒന്നും പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല.
ആ
ഞാൻ ക്ലാസ് എടുക്കുന്ന സമയത്ത് ഇടയ്ക്ക് വന്നിങ്ങനെ നോക്കി നിൽക്കും, എന്നിട്ട് പോവും. പിന്നെ നമ്മൾ എപ്പോഴെങ്കിലും ഇങ്ങനെ കഴിയുമ്പോൾ മുപ്പത്തിയേഴ് കുളിക്കുമ്പോഴോ ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ ആയിരിക്കും ഇത് ചെയ്യുന്നത്.
അത് ശരിയാ,
അപ്പോൾ ഈ തുള്ളലിൻ്റെ പാട്ടുകൾ പഠിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ബുദ്ധിമുട്ടാണ്. അതെ
ഒരു കഥ എന്ന് പറയുന്നത് ഒരു 60 പേജ് ഉണ്ടാവും നമ്മുടെ. അപ്പോൾ അത് അനായാസം പഠിക്കാൻ ബുദ്ധിമുട്ടാണ് മനസ്സിൽ വരാൻ.
അതെ അതെ,
അപ്പോൾ ഇവള് അതിങ്ങനെ പാടിക്കൊണ്ട് നടക്കണ കണ്ടപ്പോഴാണ് ഞാൻ ഇങ്ങനെ പഠിച്ചോ, ഞാൻ തന്നെ അത്ഭുതമായത്.
ആ
പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ മുദ്രകളൊക്കെ കാണിച്ചപ്പം ഞാൻ ചെയ്തു കൊടുക്കണ എന്താണോ അതന്നെയാണ് കാണിക്കുന്നത്.
അത് ശരിയാ.
അപ്പോൾ അരങ്ങേറ്റം ചെയ്യാനുള്ള അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. കളിക്കാൻ ഇൻട്രസ്റ്റഡ് ആണ് മുപ്പത്തിയേഴ്.
അതെ. അപ്പൊ ഡാൻസ് ഏത് വയസ്സിലാണ് പഠിച്ചു തുടങ്ങിയത്?
ഡാൻസ് 3.5 വയസ്സ് തൊട്ടിട്ട് ഓൺലൈൻ പെർഫോമൻസ് ഒക്കെ ചെയ്യാറുണ്ട്.
ആ ഉം ഉം.
ഇൻ്റർനാഷണൽ ലെവൽ വിന്നറൊക്കെ ആയാണ്.
അതെ, ഒരുപാട് അച്ചീവ്മെന്റ്സ് കിട്ടിയിട്ടുണ്ട് അല്ലേ?
വാവ്.
ഉവ്വ്
അതായത് ഏകദേശം ഒരു 15ഓളം അവാർഡ്സ് തന്നെ കിട്ടിയിട്ടുണ്ട്.
അവാർഡ്സ് കിട്ടിയിട്ടുണ്ട്.
പക്ഷെ അതൊന്നും ഈ കുഞ്ഞിന് അറിയില്ല.
അയ്യോടാ.
ഇതിങ്ങനെ കൊറിയർ വരുമ്പം ഇതെന്താ എന്ന് ചോദിക്കും. ആ ഇതാണോ, ആ ശരി, ഇതെല്ലാം ഇവിടെ വെക്കുന്ന കഴിഞ്ഞു, അത്രേ അറിയുള്ളൂ. ഇതെന്തിനാണ് ഏതിനാണെന്നൊന്നും അറിയില്ല.
എത്ര ഈ സമ്മാനങ്ങളൊക്കെ എവിടെയാ വെച്ചിരിക്കണ വീട്ടില്?
വീട്ടിലൊരു പെട്ടിയിൽ വെച്ചിട്ടുണ്ട്.
പെട്ടിയിലെല്ലാം സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണല്ലേ?
ആ
ആ.
എന്തൊക്കെയാ അതിലുള്ളതെന്ന് അറിയോ മോൾക്ക്? എന്തൊക്കെയാ ഉള്ളേ?
ട്രോഫി ഉണ്ടോ?
ആ.
ഉണ്ടോ?
ആ.
ഈ എന്തൊക്കെയാണ് സമ്മാനം കിട്ടിയിരിക്കണ, അതിന് പേരുകളൊക്കെ ഉണ്ട്, അതൊക്കെ അറിയോ എന്തൊക്കെയാന്ന്? ഇല്ല,
ഇല്ല.
ഇല്ല.
സമ്മാനമില്ല. കൊറിയറും കൊണ്ട് അങ്കിള് വരും, നമ്മൾ മേടിച്ച് വെക്കും അല്ലേ? അത്രേ ഉള്ളൂ. അതെ, ഇനി വലുതാകുമ്പോ അമ്മയോട് ചോദിച്ചിട്ട് വേണം ഇതൊക്കെ പഠിച്ചെടുക്കാൻ അല്ലേ?
ആ.
എന്തൊക്കെയാണ് ഇപ്പൊ റെക്കോർഡ്സ് കയ്യിലുള്ളത്?
ആദ്യം 3.5 വയസ്സിൽ പെർഫോം ചെയ്തപ്പം അവർ
ആ
ചെന്നൈയിലൊരു ഡാൻസ് അസോസിയേഷൻകാരാണ് ആദ്യം ചെയ്തത്. അപ്പോൾ അവർ ഇവളുടെ പെർഫോമൻസ് കണ്ടിട്ട് ആകെ വണ്ടറടിച്ചു.
ആ
അതായത് കോമ്പറ്റീഷൻ തുടങ്ങണത് 6 ഇയേഴ്സ് തൊട്ടിട്ടുള്ള കുട്ടികളുടെ ആയിരുന്നു. അപ്പോൾ ഇവളതിൽ 3.5 വയസ്സിൽ പെർഫോം ചെയ്യുമ്പം അവർ പെർഫോമൻസിന് ആദ്യത്തെ അവാർഡ് കൊടുത്തത് നൃത്യമഞ്ജരി എന്ന് പറഞ്ഞിട്ട് അവരാണ് ആദ്യം കൊടുത്തത്.
ഉം. ഉം, ഉം, ഉം. ഓ, അത് ശരി.
പിന്നെ അതിനുശേഷം കുറേ ഞങ്ങൾ ഓൺലൈൻ മത്സരങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ഒരു 15ഓളം അവാർഡ് ബേസ് ചെയ്തിട്ട് ഇപ്പം Nigeria government world kids genius award കൊടുത്തിട്ടുണ്ട്.
ഉം. ഓ ഓ, ഇതാരിത് വന്നിരിക്കണേ?
ഇതാരാ ഇത്?
ഇനി മോൾക്ക് പോയിട്ട് ഇനിയിപ്പം എവിടത്തെ അവാർഡ് വാങ്ങിക്കുക, ഏതെങ്കിലും സ്ഥലത്ത് പോയി അവിടെ ഡാൻസ് കളിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടോ? എവിടെയാ?
അതെനിക്ക് അറിയില്ല.
അറിയില്ല. ആ
അറിയില്ല.
ശരി. ഇതൊക്കെ ആരൊക്കെയാ വന്നിരിക്കുന്നത്?
എൻ്റെ പേര് പ്രജിത്ത്, ഞാനാണ് മോളുടെ അച്ഛൻ.
ആ, സാരംഗിയുടെ അച്ഛനാണ്. അച്ഛനൊരു കലാകാരൻ, അതായത് വല്ല തബലിസ്റ്റ്, മൃദംഗം അങ്ങനെ എന്തെങ്കിലും ആണോ?
ഞാൻ നേരത്തെ നമ്മൾ ചെണ്ടല്ലേ, കൊട്ടുന്ന ചെണ്ട, അത് നമുക്ക് ഉണ്ടാക്കുന്ന ഒരു വർക്കിലാണ് നമ്മുടെ. നേരത്തെ ആയിരുന്നു, ഇപ്പോഴല്ല, നേരത്തെ ആയിരുന്നു.
അത് ശരി. ആ ആയിരുന്നു. ആ ഹാ ഹാ. അപ്പൊ ഇപ്പൊ ഈ മോളുടെ ഇവിടെ വച്ചിരിക്കുന്ന കിരീടമൊക്കെ താങ്കളാണ് മേക്ക് ചെയ്ത്?
കിരീടം ഞാൻ ഉണ്ടാക്കിയത്.
അത് ശരി.
അത് ഈ മോൾക്ക് വേണ്ടി പ്രത്യേകം ഉണ്ടാക്കിയതാണ്.
മോൾക്ക് വേണ്ടി പ്രത്യേകിച്ചാ?
കാരണം എന്താ വെച്ചാൽ ഇത്രയും ചെറിയ കിരീടം വെച്ചിട്ട് കളിക്കാൻ കഴിയുക, അതായത് ഒറിജിനൽ കിരീടം നല്ല വെയിറ്റാണ്, അപ്പോൾ അത് പറ്റില്ല.
പറ്റില്ല. ആ, അത് ശരിയാണ്. ആ ഹാ.
അപ്പോൾ ഇങ്ങനെ കളിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ നോക്കിയതാണ്, ശ്രമിച്ചു നോക്കിയത് മാത്രമേ ഉള്ളൂ.
അപ്പൊ അച്ഛൻ നല്ലൊരു കിരീടം ഉണ്ടാക്കി തന്നിരിക്കയാണ് അല്ലേ?
ആ.
ഉം.
അച്ഛനെയാണോ അമ്മയാണോ ഇഷ്ടം?
അച്ഛനും അമ്മേനെ എനിക്കിഷ്ടം.
ഓ, വെരി ഗുഡ്.
ആ, രണ്ടുപേരും ഇഷ്ടം. ഇവിടെ അടി ഉണ്ടാക്കാൻ നോക്കണ്ട.
ഫ്രഷ് ക്വസ്റ്റ്യനായിരുന്നു.
ഇഷ്ടം ഇഷ്ടം ഫ്രഷ് അല്ല, എന്നാലും കുഞ്ഞുങ്ങളോട് അത് ആദ്യം ചോദിക്കണം, അതാണ് നിയമം.
എന്നിട്ട് വീട്ടിൽ അടി ഉണ്ടാക്കണം.
അതെ.
ഈ ഇഷ്ടമുള്ള ഭക്ഷണം എന്താണ്? അമ്മ ഉണ്ടാക്കി തരുന്നതിൽ ഇഷ്ടമുള്ള ഫുഡ് ഏതാണ്?
നൂലിപ്പുട്ടും ഇഡ്ഡലിയും.
ഉം. ഇഡലി.
ഇഡ്ഡലിയാ?
അത് അങ്ങനെ ഒരു കോമ്പോ ഞാൻ കേട്ടിട്ടില്ലല്ലോ. നൂൽപുട്ട് ഇഡ്ഡലി.
നൂൽപുട്ടും ഇഡ്ഡലിയുമാണ്.
ഇഡലി.
അവിടെ അടിപൊളി. ഇതൊക്കെ ആരാണ് ബാക്കി രണ്ടുപേരും വന്നിരിക്കുന്നത്? ആരൊക്കെയാണ്?
എൻ്റെ പേര് പ്രശാന്ത്, കുഞ്ചസ്മാരൻ പ്രശാന്ത് എന്ന് പറയും.
ആ ആ,
തുള്ളൽ ആർട്ടിസ്റ്റാണ്.
ആ.
തുള്ളൽ artist ആണ്. മോളെ കൂടെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലേ, പഠിപ്പിക്കാനൊക്കെ? ഓക്കെ. ഇത്
എൻ്റെ പേര് പ്രശാന്ത്, മൃദംഗം ആർട്ടിസ്റ്റാണ്.
ആ മൃദംഗം artist ആണ്. അപ്പൊ നിങ്ങളാണ് സാരംഗിയുടെ അരങ്ങേറ്റത്തിനൊക്കെ പിന്തുണച്ചത് അല്ലേ?
അതെ.
Okay, super. അപ്പൊ എല്ലാവരെയും പരിചയപ്പെടാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.